വാതിലിൽ മുട്ടിയത് ആരെന്ന് ചികയുകയും അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന മുസ്ലിം സഹോദരി സഹോദര, നീ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. സിനിമാ ലോകം എന്താണെന്നും അതുമായി ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർ എത്ര മലീമസ ജീവിതമാണ് നയിക്കുന്നതെന്നും കള്ളും പെണ്ണും ലഹരിയുമെല്ലാം സർവസാധാരണമാണവർക്ക്. രണ്ട്, ഈ മാധ്യമങ്ങളിൽ വരുന്നതെല്ലാം റിയലാണെന്ന് നീ വിശ്വസിച്ചോ? അവർക്കും ജീവിക്കണ്ടേ? ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ ഒരു ബലാത്സംഗം സ്ഥിരപ്പെടാൻ അവിടെ നാല് സാക്ഷികൾ വേണം. അത് തന്നെ ഏത് രൂപത്തിലാകണമെന്നും പഠിപ്പിക്കുന്നുണ്ട്. ഈ രൂപത്തിൽ സ്ഥിരപ്പെടാതെ നാം ഒരാളെ പറ്റിയും വ്യഭിചാരാരോപണം ഉന്നയിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു തെറ്റ് ചെയ്തത് കാരണമായി ഒരുത്തൻ തന്റെ സഹോദരനെ കുറവാക്കിയാൽ, ആ ഇവൻ വ്യഭിചരിച്ചവനാണെന്നൊക്കെ പറഞ്ഞു നടന്നാൽ, മൻ ഗയ്യറ അഖാഹു ബിദംബിൻ, അവസാനം ആ തെറ്റ് ചെയ്യാതെ അവൻ മരിക്കുകയില്ല.